ഏവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് സുസ്ഥിര വികസനം രണ്ടായിരത്തി പതിനഞ്ച് എന്ന പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. അതിനേക്കാൾ ഉപരി സയൻസ് ക്ലബിന്റെ സീറോ ഷാഡോ കോൺടെസ്റ്റ് മാരത്തോൺ സുസ്ഥിര വികസന പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് എന്നതൊരു സുപ്രധാന വർഷമാണ്. കാരണം ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ലോകരാഷ്ട്രങ്ങൾ ഭാവി തലമുറകൾക്ക് വേണ്ടിയുള്ള ഒരു കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയത്. സുസ്ഥിര വികസനം, ഇംഗ്ലീഷിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, കേവലം ഇതൊരു വാക്കല്ല, വരും തലമുറയ്ക്ക് നാം കരുതി വെക്കേണ്ട ഒരു സ്വപ്നമാണ്. നാം നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ, ജലത്തെയും വായുവിനെയും മലിനമാക്കാതെ, വനങ്ങൾ വെട്ടി നശിപ്പിക്കാതെ എങ്ങനെ വികസനം സാധ്യമാക്കാം? ഇതാണ് സുസ്ഥിര വികസനം നമ്മോട് ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം. ഓരോ പ്രവൃത്തിയും സുസ്ഥിരതയിലേക്ക് ഓരോ ചുവടുവയ്പായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.